ഹായ് അല്ലേ? ഹായ് ഹലോ. ഇന്ന് ആമിക്കുട്ടിയുടെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് അല്ലേ? എന്താന്ന് വെച്ചാ ആമിക്കുട്ടി സുന്ദരിയാവാൻ പോവാന്ന് പറ. ആമിക്കുട്ടിയെ ഈ രണ്ടേ മുക്കാ വയസ്സിൻ്റെ ഇടയിൽ ഏറി വന്ന ഒരു പത്ത് പ്രാവശ്യമായിരിക്കും പുരുകവും കണ്ണും ഒക്കെ എഴുതിയിരിക്കുന്നത്. കണ്ണില്ല, വാലിടും, അല്ല ഒന്നും എഴുതിയിട്ടില്ല. അപ്പൊ നമുക്കൊന്ന് ആമിക്കുട്ടിയെ പുരുവിയൊക്കെ എഴുതിയൊന്ന് കണ്ടാലോ? ഏ കാണാം, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ദാണ്ടെ ആമിക്കുട്ടിക്ക് എന്തി ബുഷ് എന്തിയേ? ആ രണ്ട് രണ്ട് ബുഷും രണ്ട് ക്ലിപ്പ്, പിന്നെന്താ എടുത്തേക്കുന്നേ?
Apa? Apa? Apa?
ചീപ്പ് എടുത്തിട്ടുണ്ട്. ആ ടാറ്റ പോവാനാ കേട്ടാ.
Dada.
ആ ടാറ്റ പോവാനാ. അപ്പൊ നമുക്ക് ഇരാം.
Dada.
ഏ ആ ചേട്ടൻ്റെ കൂടെ, ചേട്ടൻ്റെ കൂടെ പോകുന്നതല്ലേ?
Dada.
ആരുടെ കൂടെ പോന്നേ? എന്തുവാടി കാണിക്കുന്നേ? ഏ നീ എന്തു ഈ കാണിച്ചേ ഇപ്പം? ഏ ഞാൻ ദേ ഇങ്ങനെ എളുപ്പത്തിന് പെട്ട ഒരു പ്രത്യേകതരം മുടിയായി ഇവളുടേതേ, നമുക്ക് അങ്ങോട്ട് ഒതുങ്ങി കിട്ടത്തില്ല. അമ്മ പൗഡർ ഇട്ട് തരട്ടെ? ആ പൗഡർ ഇട്ട് തരും ഞങ്ങള്. പിന്നെന്താ ഇടുന്നത്? ഏ പിന്നെന്താ ഇടുന്നത്? ആ വേറെ ഇടണ്ടേ നമുക്ക്? ആ ലിപ്സ്റ്റിക് ഇടണ്ടേ? ആ പിന്നെന്താ ഇടുന്നത്? ഏ പിന്നെന്താ ഇടുന്നത്? ആ ക്രീം ഇടണ്ടായോ? ആ ക്രീം ഇടണം. പിന്നെ പിന്നെന്താ ഇടുന്നത്? ഏ എന്താ എന്താ ഇടണം? ബജബായിയോ? അപ്പൊ അതേ ഒരു സൈഡ് ഒരു വിധത്തിൽ ഞാൻ പിടിച്ചെടുത്തിട്ടുണ്ടേ. ആ എന്തേ കാണിച്ചേ? ആ പോട്ടെ പോട്ടെ. നീ ഇപ്പുറത്തെ എടുക്കാം. നീ കാണിച്ചേ. യൂടി ഇയാൾ എവിടെ ക്ലിപ്പ് ഇട്ടേക്കുന്നേ? യോ ആമിക്കുട്ടി, ആമിക്കുട്ടി ക്ലിപ്പ് ഇട്ടേക്കുന്ന കണ്ടോ? എവിടെ ഇട്ടേക്കുന്നേ ആമിക്കുട്ടി ക്ലിപ്പ്? ഏ അവിടാണോ ഇട്ടേക്കുന്നേ? ഏ ആര് പറഞ്ഞു അവിടെ ഇടാനെന്ന്? ഏ ആരാ പറഞ്ഞ അവിടെ ഇടാന്? ഏ എന്റെ പൊന്നു എന്തൊക്കെ പറഞ്ഞാലാ ഞങ്ങൾക്കൊന്ന് ഇരുന്ന് തരുന്നേന്നറിയുവോ? ഇപ്പം ഞങ്ങൾ രാഴ്ചപ്പോ വരുമ്പോ ഞങ്ങൾ ടാറ്റ പോവല്ലോ. പുറത്ത് കൊട്ടിക്കോണ്ട് പെയ്യുന്ന മഴയാട്ടാ. ഇപ്പൊ ഏകദേശം ഏതാണ്ടൊന്ന് ശമനമായ ലക്ഷണമുണ്ട് കേട്ടിട്ട്. ഭയങ്കര മഴയായിരുന്നേ.
Dada.
Tata പോവാണല്ലോ ഞങ്ങള്.
Ma.
നമ്മളെവിടാ പോകുന്നത്?
T.
ഏ
B.
ചിപ്പിയുടെ അടുത്തോ? ചിപ്പിയെ കാണാനാണോ പോണ്ടേ? ആ ഞങ്ങള് ചിപ്പിയുടെ അടുത്ത് പോവാ ഗൈസ് അല്ലേ? നമ്മള് ചിപ്പിയെ കാണാൻ പോവാണല്ലോ. ഞങ്ങളിതേ ബട്ടർഫ്ലൈ വെച്ച് കൊടുക്കുവാണേ അല്ലേ? ബട്ടർഫ്ലൈ വെക്കണ്ടേ?
കാണിച്ചേ. വാവ്, സുന്ദരിയായല്ലോ. ആ, നീ എന്ത് ഇടേണ്ടത്? നോക്കട്ടെ അമ്മ, നോക്കട്ടെ അമ്മ, നോക്കിക്കേ. ആ, പൗഡർ ഇടണം. വാ. അപ്പൊ ഗൈസ്, ദാണ്ടെ ഒരു വിധത്തിൽ ഞാൻ പുരുകം എഴുതി എടുത്തിട്ടുണ്ടേ, കണ്ടോ? അത് ഒത്തിരി നേരം എടുത്തു കേട്ടോ. ഇത് കാണിച്ചേ, കാണിച്ചേ, അത് കണ്ടോ? ആ, അമ്മ ചേച്ചി പൗഡർ ഇടട്ടെ? ആ, മോൻ്റെ മോൻ്റെ കയ്യിലാണോ ഇടണ്ടേ? ദേ കാണിച്ചേ, കണ്ണടച്ച് കണ്ണടച്ച് കണ്ണടച്ച്. ഏയ് കണ്ടാ, ചുന്ദരി കുഞ്ഞു പെണ്ണാ, ഇത് ചുന്ദരി പെണ്ണാണല്ലോ. ഇച്ചിരിയും കൂടി ഇടട്ടെ? കണ്ണടച്ചോ കണ്ണടച്ചോ കണ്ണടച്ചോ. ഇതേ കാണിച്ചേ. ആ, സുന്ദരിയായല്ലോ ഞങ്ങള്, ഞങ്ങള് സുന്ദരിയായല്ലോ. ഇനി നമുക്കൊരു പൊട്ടിടാം. ഏ, ഐലൈനർ വെച്ചിട്ടൊരു പൊട്ടിട്ട് കൊടുക്കാം. പൊട്ടിടട്ടെ അമ്മ? എനിക്ക് ആ നടുക്കത്തെ അതൊന്ന് തുടച്ച് കളയട്ടെ. ആ, ഒരു കുത്തിട്ടാ പോരെ? ദാ ഇത് പിടിച്ചു, ഇത് പിടിച്ചു, പിടിച്ചോണേ. ഇച്ചിരി കുത്തിടട്ടെ. ആ നോക്കി, അവിടെയും വേണോ? ആ, അവിടെ. ഉം. ഏ, അവിടെ ഇടത്തില്ല കാര്യം. ആ, നീ എവിടെ എഴുതണ്ടേ? ആ, കണ്ണ് കണ്ണെഴുതാം നമുക്ക്. വാ, കാണിച്ച് കാണിച്ച്. ആ, അവിടെ പിടിച്ചു. ഉം, കാണിച്ച്. കണ്ണ് കണ്ണടച്ച് കണ്ണടച്ച്. നമുക്കൊരു കുഞ്ഞു വാലിടാവേ. ഉം. ആ, അത് കണ്ണടച്ച്. എന്തേ കാണിച്ച്. അയ്യോ, സുന്ദരിയായി. ആ, ആ. ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ. കണ്ണടച്ച് കണ്ണടച്ച്. ഉം. ഉം. ഇനി ഉടുപ്പിടാം. അപ്പൊ ഗൈസ്, ദേ ഫൈനൽ ലുക്ക് ദാണ്ട് റെഡി ആയിട്ടുണ്ടേ. എങ്ങനെയുണ്ട് ആമിക്കുഞ്ഞേ? ആമിക്കുഞ്ഞാ.
ഇതോ പിന്നെ വിദ്വാണോ? എന്തുവാ ഉടുപ്പോ? ആ ഓ അവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു ഗൈസ്, അതാ ഈ ചോദിക്കുന്ന ഇങ്ങനെ. ഞാൻ ഇവിടെ ഒരു സാധനം ഇങ്ങനെ ഞാടിക്കിടപ്പുണ്ടായിരുന്നു. നീ ഇത് നോക്കിയേ, ഇതിലോട്ട് നോക്കിയേ, സുന്ദരി പെണ്ണ് കണ്ട? ഞാൻ പറയാൻ പോലെ തലയുറിയാൻ പോകുന്നത് കണ്ട? ഒന്ന് ചിരിച്ച് ഒന്ന് കറങ്ങിക്കേ, ആ, ആ, ഒന്ന് കറങ്ങിക്കേ, ഒന്ന് കറങ്ങിക്കേ. അപ്പൊ നിങ്ങൾ പറയണേ, ആമിക്കുട്ടിക്ക് പുരുകം എഴുതുന്നതാണോ നല്ലത് അല്ലേ? ഏതാ നല്ലതെന്ന് പറയണേ. ഉം. ആമിക്കുട്ടിക്ക് ഏതാ ഇഷ്ടം? അപ്പന്നെ ഞാൻ പിന്നെ സുന്ദരിയായോ ഗൈസ്? കണ്ടോ? ഏത് ഏത് ഏതാ ഇഷ്ടം നിങ്ങൾ പറയണേ അല്ലേ? ആ, ഏതാ ഇഷ്ടം? പുരുകം എഴുതുന്നതാണോ ആമിക്കുഞ്ഞിന് നല്ലത്, പുരുകം എഴുതാത്തതാണോ ആമിക്കുഞ്ഞിന് നല്ലതെന്ന് പറയണേ. ഉം. ആ അവിടെയുണ്ട് കണ്ടോ, ചുണ്ടത്തിട്ടിട്ടുണ്ട് അല്ലേ? ഉം. ആ, ഉം, ഉം. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
അപ്പോൾ നിങ്ങൾക്ക് ഒരുക്കുന്നതാണോ ഒരുക്കാത്തതാണോ ആമിക്കുട്ടിയെ ഇഷ്ടമെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി നാളെ കാണാം. ടാറ്റാ.